അപ്പോ Quran തന്നെയാണ് ദിക്ർ എന്ന് ഇനി പറയരുത്. ദിക്ർ വേറെ, ഖുർആന് വേറെ, Quran വേറെ, കിതാബ് വേറെ, ഹിക്മത്ത് വേറെ, മാവ് വേറെ, നൂറ് വേറെ, ഒക്കെ വേറെ വേറെ വേറെയാണ്. ഇവരൊക്കെ പറഞ്ഞ ഒക്കെ Quran തന്നെയാണ്, ഒക്കെ Quran തന്നെയാണ്, ഒക്കെ ഈ മുസ്ലിയാക്കിനെ കുറിച്ച് തന്നെയാണ് ആ പറയുന്നത്. അല്ല, അതാണല്ലോ ഇത് മറന്നു പോവുകയാണ്. 5 ആളുകളാണ് ഇത് മറന്നു പോകുന്നത്. അതാണ് സൂറത്തു അൽ ഖമറിൽ പറഞ്ഞത്, ഇടക്കിടക്ക് 5 പ്രാവശ്യം ചോദിക്കുന്നത് ഫഹൽ മിൻ മുദ്ദക്കിർ വലഖദ് യസ്സർനൽ ഖുർആന ഫഹൽ മിൻ മുദ്ദക്കിർ. അവിടെ ദാലിന് പുള്ളില്ല. Allah വെറുതെ ദാലിന് പുള്ളി കളഞ്ഞതൊന്നുമല്ല, ഇവര് പറയുന്നത് അവിടെ പുള്ളി വെറുതെ കളഞ്ഞൊക്കെയാണെന്ന്. 5 ആളുകളാണ്, 5 സ്ഥലത്താണ് അവിടെ സൂറത്തുൽ ഖമർ നിങ്ങൾ വായിച്ചങ്ങൾക്കറിയാം. വലഖദ് യസ്സർനൽ ഖുർആന ഫഹൽ മിൻ മുദ്ദക്കിർ എന്ന് 5 പ്രാവശ്യം ചോദിക്കുന്നുണ്ട്. നമ്മളതാണ്. അതാണ് ഞാൻ ഈ മുദ്ദക്കിർ ഒരു ദാലിന്റെ പുള്ളി എന്തിനാ മാഷിത്തര സൂക്ഷ്മമായി വിശദീകരിക്കണമെന്ന് പറഞ്ഞാൽ ഇത്രയും സൂക്ഷ്മമായി പഠിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അതാണ് ഫഹൽ മിൻ മുദ്ദക്കിർ എന്ന് പറയുന്നത് സൂറത്തു അൽ ഖമറിൽ 5 സ്ഥലത്ത് പറയുന്നുണ്ട്. അത് കൗമ് നൂഹ് തൊട്ടിട്ട് ഫിർഔൻ വരെയാണ്. കൗമ് ഫിർഔനാണ് ആദ്യം, പിന്നെ ആദ്, പിന്നെ സമൂദ്, പിന്നെ കൗമ് ലൂത്ത്, പിന്നെ ഫിർഔൻ. ഈ 5 ആൾ. അതാണ് വൽ ഖാമിസത്തു അൽ ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ എന്ന് പറയുന്നത്. അഞ്ചാമത് കളവ് പറഞ്ഞ ആളുകൾക്കാണ് Allah വിന്റെ ശാപം ഉണ്ടാകട്ടെ എന്ന് ഇവർ പറയുന്ന ഈ സിനക്ക് സാക്ഷി പറയുന്ന കഥ ഉണ്ടല്ലോ സൂറത്തുന്നൂറിൽ. സിനക്ക് സാക്ഷി പറയുന്ന കഥയല്ല, കാദിബീങ്ങളാണ് ഇവര്. Allah വിന്റെ ഖുർആനിനെ യാഥാർത്ഥ്യങ്ങളെ നിഷേധിക്കുന്ന 5 ആളുകളാണ് ഇവര്. 5 ആളും നിഷേധിച്ചു കഴിഞ്ഞാൽ പിന്നെ ലഅനത്തുല്ലാഹി തന്നെയുള്ള വഴി, വേറെ വഴിയില്ല. അതാണ് വൽ ഖാമിസത്തു അൽ ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ എന്ന് പറഞ്ഞത്. ഇവരെന്താ പറഞ്ഞതെന്നോ, ഭാര്യ വ്യഭിചരിച്ചാല് 4 പ്രാവശ്യം സത്യം ചെയ്യാം, അഞ്ചാമത്തെ പ്രാവശ്യത്തിന്റെ സത്യത്തിന് പകരം Allah വിന്റെ ശാപം കളവ് പറയുന്ന ആളുകളുടെ മേലുണ്ടാവട്ടെ എന്ന് പറയണമെന്നാണ്. അല്ല, ഈ 5 ആളാണ് അത്. ആരൊക്കെയാണ്? കൗമു നൂഹ്. കൗമു നൂഹിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഒരു മാറി ചിന്തിക്കാനുള്ള മനുഷ്യന്റെ കഴിവാണ് നൂഹ് എന്നുള്ളത്. അതും കളവിലേക്ക് പോയാൽ കൗമു ആദ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നിന്ന് അസത്യത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ്. അവരും മുദ്ദക്കിറിന് തയ്യാറല്ലെങ്കിൽ പിന്നെ ആരാണ്? കൗമു സമൂദാണ്. സമൂദ് എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യങ്ങൾ കാണാൻ തയ്യാറാകാത്ത മനുഷ്യന്റെ അവസ്ഥ. അവരും മുദ്ദക്കിറിന് തയ്യാറല്ലെങ്കിൽ കൗമു ലൂത്ത് ബാഹ്യമായ യാഥാർത്ഥ്യങ്ങളെ മാത്രം മനസ്സിലാക്കുന്ന ആളുകൾ, അതിന്റെ അറിവിന്റെ ആഴങ്ങളിലേക്ക് പോകാൻ തയ്യാറില്ലാത്ത ആളുകൾ, അവരും മുദ്ദക്കിറിന് തയ്യാറല്ലെങ്കിൽ പിന്നെ ഫിർഔന്, അഹങ്കാരത്തിന്റെ കൊടുമുടിയിലെത്തിയ മനുഷ്യൻ ഇനിയും അവൻ മുദ്ദക്കിറിന് പോകാൻ തയ്യാറല്ലെങ്കിൽ വൽ ഖാമിസത്തു ലഅനത്തുല്ലാഹി അലൽ. ഇനി നിവൃത്തിയില്ല, ഇനി നിവൃത്തിയില്ല. അവർ അജ്ഞതയുടെ ലയനത്തിൽ തന്നെയാണ്, അജ്ഞതയുടെ കൊടുമുടിയിൽ തന്നെയാണ് അവരെത്തുക. അതാണ് 5 ആളുകളാണ് കാദിബീങ്ങളായ ആളുകൾ. അവരാണ് കാദിബീങ്ങൾ, അല്ലാതെ ഭാര്യയൊന്നുമല്ല. കസ്സബത്ത് ഖൗമ നൂഹുൻ വ ആദും വ സമൂദ് വ ഫിർഔനു വ ഖൗമു ലൂത്ത്. ഇവരാണ് ഈ 5 ആളുകളാണ് കസ്സബത്ത്, കളവാക്കിയ ആളുകൾ. ഈ 5 മേഖലയും മനുഷ്യന്റെ യാഥാർത്ഥ്യങ്ങളെ മുദ്ദക്കിർ എന്ന് പറഞ്ഞാൽ ശക്തമായി നമ്മുടെ ചിന്തയെ അതിലേക്ക് തള്ളുക, യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാൻ. അങ്ങനെ ഉൾക്കൊള്ളുമ്പോഴാണ് അവൻ മുദ്ദക്കിറാണ്, അത് ദാല് വരുന്നത്. പക്ഷേ ഇവൻ മുദ്ദക്കിറിലേ എത്തിയിട്ടുള്ളൂ, മുദ്ദക്കിറായിട്ടില്ല. അതാണ് ദാലും ദാലും തമ്മിലുള്ള വ്യത്യാസം. അതായത് നമ്മുടെ ചിന്തയെ, നമ്മുടെ ബുദ്ധിയെ ശക്തമായ തള്ളു വരിക യാഥാർത്ഥ്യങ്ങളിലേക്ക്. അതാണ് അങ്ങനെ തള്ളാൻ ആരുമില്ലേന്ന ഈ 5 ആളുകളെയാണ് തള്ളണത്. ഈ 5 ആളുകൾ ആരൊക്കെയാണ്? ഖൗമു നൂഹ്, ആദ്, സമൂദ്, ഖൗമു ലൂത്ത്, ഫിർഔൻ. അഞ്ചാമത്തതാണ് ഫിർഔൻ. ഈ അഞ്ചാമത്തെ ഫിർഔനിന്റെ ചരിത്രം പറഞ്ഞിട്ട് പിന്നെ അവസാനം വീണ്ടും ചോദിക്കാണ്, വലഖദ് യസ്സർനൽ ഖുർആന ഫഹൽ മിൻ മുദ്ദക്കിർ. അതോടുകൂടി ഫഹൽ മിൻ മുദ്ദക്കിർ അവിടെ തീരാണ് ഫിർഔനോടുകൂടി. ഇതാണ് വൽ ഖാമിസത്തു അൽ ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ. അതായത് ഈ 5 മനുഷ്യന്റെ മേഖലകളും യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാൻ അവന്റെ ബുദ്ധി തയ്യാറല്ലെങ്കിൽ പിന്നെ അവൻ അജ്ഞതയുടെ കൊടുമുടിയിലാണ് എന്നാണ്. അതാണ് ലയനത്തിലാണ് അവൻ എന്ന് പറഞ്ഞത്. അല്ലാതെ ശപിച്ചു വിടുകയല്ല, ശാപമല്ല. ഏതെങ്കിലും മഹർഷി ശപിച്ചു വിടുന്നത് പോലെ ശപിക്കല്ല, അവൻ ലയനത്തിലാണെന്നാണ്, അജ്ഞതയുടെ കൊടുമുടിയിലാണ് അവൻ എത്തിപ്പെട്ടിരിക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം.